ഇന്ത്യയിൽ പൊളിറ്റിക്സ് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എതിരാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വാക്കുകൾ പറഞ്ഞ് തൻ്റെ ഭരണത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധി ആശയങ്ങൾ മുന്നോട്ട് വെച്ച് എതിർപക്ഷവും അവരെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും രണ്ട് തരത്തിലുള്ള പാർട്ടികളും അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലുള്ള പാർട്ടികളും എല്ലാവരും മത്സരിച്ച് മത്സരിച്ച് മുന്നേറുകയാണ്. എന്നാൽ പോലും ഒരേ പാർട്ടിയിൽ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ചിന്താഗതികളുള്ള ആളുകൾ, നേതാക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ ഒരു പരിണത ഫലം എന്നോണമായിരിക്കാം പാർട്ടിക്കകത്ത് തന്നെ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും രാജ്യത്താണെങ്കിലും നിരവധി പാർട്ടികളിൽ അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലായിടത്തും തന്നെ ഉണ്ട്. എന്നാൽ പോലും ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കുള്ളിൽ പോലും കടുത്ത ഭിന്നിപ്പുകളുണ്ടെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഏത് നിലവാരത്തിലാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ തന്നെ രണ്ട് വേർതിരിവുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തോട് അവർ ഏതൊക്കെ തരത്തിലുള്ള വേർതിരിവുകൾ കാണിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. രാജ്യത്തെ ആളുകൾക്ക് സുരക്ഷിതത്വവും സമാധാനവും കൈക്കൊള്ളേണ്ട, ഇല്ലെങ്കിൽ അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണകർത്താക്കൾ സ്വന്തം പാർട്ടിയിലുള്ള പാർട്ടിക്കാർക്ക് പോലും കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെ നമ്മുടെ അവകാശം നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും? ബി ജെ പിയിൽ കാര്യങ്ങളൊക്കെ ഭയങ്കരമായ അവഹേളനത്തിലും കലങ്ങിമറിഞ്ഞുമൊക്കെ കിടക്കുകയാണ്. കാരണം സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് പോലും കൃത്യമായ കാര്യനിർവഹണം ചെയ്യുന്നതിന് ബി ജെ പിക്ക് സാധിക്കുന്നില്ല എന്ന പരാമർശം പാർട്ടിക്കുള്ള നേതാക്കൾ തന്നെ ഇപ്പോൾ പുറത്തു കൊണ്ടുവരികയാണ്. കാരണം ഡൽഹി പോലുള്ള കേന്ദ്രഭരണ പ്രദേശത്ത് നമ്മുടെ നാട്ടിൽ നിന്നും ബി ജെ പിയിൽ അംഗമായ നേതാക്കൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നാൽ മാത്രമേ തങ്ങളുടെ ആവശ്യങ്ങൾ കിട്ടുകയുള്ളൂ എന്നൊരു ചിന്താഗതി വരെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഭരണത്തിൽ എത്തിയിരിക്കുകയാണ്. ഭരണകർത്താക്കൾ അവർക്ക് ആവശ്യമുള്ള നേതാക്കളെ മാത്രം പിടിച്ച് ബാക്കിയുള്ളവരെ തഴയുന്ന ഒരു സ്വഭാവമാണ് ഇപ്പോൾ ബി ജെ പി സർക്കാരിനുള്ളതെന്നാണ് അവർ തന്നെ പരാമർശിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നേതാക്കന്മാർ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് വരുമ്പോൾ അവരെ അവർ തഴയുകയാണ്. എന്തിനു വേണ്ടിയായിരിക്കാം അങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. കാരണം സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് പോലും കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്തവരാണോ ചിലപ്പോൾ നമ്മുടെ കേന്ദ്ര മന്ത്രിമാർ എന്നിവരെ ചോദിച്ചു പോകേണ്ട അവസ്ഥ അവർ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്, നമ്മളല്ല. പൊതുവെ ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ കൂടെയുള്ളവർക്ക് മാത്രമാണ് അവർ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന നിലപാടാണ് ബി ജെ പിക്കുള്ളിലുള്ള നേതാക്കൾ ഇപ്പോൾ പുറത്തു പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് പോലും ഒന്നും ചെയ്തു നൽകുന്നില്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് ഈ സർക്കാർ ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. നിരവധിയായ പദ്ധതികൾ വിളിച്ചോതുന്നുണ്ട്, എത്രത്തോളം പ്രാബല്യത്തിലാകുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഈ ബഡ്ജറ്റുകൾ കൊണ്ട് ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാം എന്നുള്ളതിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. കേന്ദ്ര സർക്കാരിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് പോലും ലഭിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ സാധിച്ചു കൊടുക്കും?
പാർട്ടി പ്രവർത്തകർക്കല്ല തീർച്ചയായും ചെയ്തു കൊടുക്കേണ്ടത്. കാരണം സാധാരണക്കാരായ ജനങ്ങളാണ് നിങ്ങളെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കണം. എങ്കിൽ പോലും ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന് പോലും ലഭിക്കാത്ത എന്ത് ആനുകൂല്യമായിരിക്കാം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? മനസ്സിലാക്കി തരണം കേന്ദ്ര സർക്കാർ ഇനിയെങ്കിലും. പൊതുവെ ബി ജെ പി നേതാക്കന്മാർ തന്നെ ഉന്നയിക്കുന്ന മറ്റൊരു പ്രശ്നമാണ്, ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി കേന്ദ്ര മന്ത്രിമാരെ കാണാൻ ചെന്നാൽ അവരെ ആരെയും കാണാൻ സാധിക്കില്ല. അവിടെ ഒരിക്കലും ഡയറക്റ്റ് ചെന്ന് കാണാനോ സംസാരിക്കാനോ അവിടെ സാധിക്കില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. ഏതെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ചാൽ അത് കത്തെഴുതി അവിടെ വെച്ചിട്ട് പൊക്കോ, ഇല്ലെങ്കിൽ അവിടെ അവിടെ ഉള്ള ആർക്കെങ്കിലും കൊടുത്തിട്ട് പൊക്കോ എന്നുള്ളൊരു ഡയലോഗ് മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നത്? നമ്മുടെ ആവശ്യം ഉന്നയിച്ച് ജനങ്ങളോ എം പിമാരോ എം എൽ എമാരോ ആര് നിങ്ങളെ കണ്ടാലും ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ വേദന എത്രത്തോളം ഉണ്ടെന്ന് നേരിട്ട് പറയാൻ വേണ്ടി അവിടെ എത്തുമ്പോൾ അത് പറയാൻ പോലുമുള്ള ഒരു, ഇല്ലെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു സമയം പോലും ഇല്ലാത്ത കേന്ദ്രമന്ത്രിമാരാണോ നമ്മുടെ ചുറ്റുമുള്ളത്? ചിലപ്പോൾ ആയിരിക്കാം. കാരണം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യക്ക് വികസനം കൊണ്ടുവരാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് മിക്ക കേന്ദ്രമന്ത്രിമാരും എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം പൊതുവേ കുറേ മന്ത്രിമാർ ഇപ്പോൾ കറങ്ങി നടക്കുകയാണ്. കറങ്ങി നടക്കുന്നത് നല്ലത് തന്നെ, കാരണം വികസനം കൊണ്ടുവരാൻ നന്നാകാം. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് അവർ പറയുമ്പോൾ അത് കേൾക്കാനുള്ള സമയമെങ്കിലും കേന്ദ്രമന്ത്രിമാർ കാണിക്കണം. കാരണം ജനങ്ങളുടെ ആവശ്യമാണ് ആദ്യം നിങ്ങൾ പരിഹരിക്കേണ്ടത്. അത് ചുമ്മാ പേപ്പറിൽ എഴുതി അവിടെ ഇട്ടിട്ട് പോകാനാണെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെയ്താൽ പോരെ? ഇനിയെങ്കിലും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ആർജവം നമ്മുടെ കേന്ദ്രമന്ത്രിമാർക്ക് ഉണ്ടാവട്ടെ. പൊതുവേ നമ്മളിത് സംസാരിക്കുമ്പോഴും നമ്മുടെ കൺമുമ്പിൽ തന്നെ കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിയായി സഹമന്ത്രിയായി ഉയർത്തിയ സുരേഷ് ഗോപി സാറിന്റെ കാര്യം ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് ഇലക്ഷന് മുമ്പുള്ള അദ്ദേഹവും ഇലക്ഷന് ശേഷമുള്ള അദ്ദേഹവും. കാരണം ഇലക്ഷന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റവും പ്രവൃത്തികളും ജനങ്ങളിലോട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു പ്രവൃത്തികളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അത് കണ്ട തൃശ്ശൂരുകാർ തീർച്ചയായും അദ്ദേഹത്തെ ജയിപ്പിച്ചു, കറക്റ്റാണ്. എന്നാൽ പോലും അത് കഴിഞ്ഞിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ട്. മാധ്യമ പ്രവർത്തകർ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. സിനിമയിലൊക്കെ നമ്മൾ മന്ത്രിസ്ഥാനം പോയാൽ പുല്ല് വിലയെന്നും പറഞ്ഞ് ഇറങ്ങി വരുന്ന നായകനൊന്നും അല്ല. അപ്പം അദ്ദേഹം അപ്പോൾ വേറെ തലത്തിലോട്ടൊക്കെ സഞ്ചരിച്ചു. ഒരു കേന്ദ്രമന്ത്രി സഹമന്ത്രിയായിട്ടുള്ള അദ്ദേഹം ഒരു നമ്മുടെ സോഷ്യൽ ഇഷ്യൂവിനെ നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അതിനുള്ളൊരു ഉത്തരം പോലും നൽകാതെയാണ് അദ്ദേഹം ഓടിപ്പോയത്. എന്തുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കണം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അവരുടെ സഹപ്രവർത്തകരായ സിനിമാ മേഖലയിലാണെങ്കിൽ പോലും സഹപ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഒരു ഉത്തരം നൽകാനുള്ള ശേഷിയെങ്കിലും കേന്ദ്രമന്ത്രിക്ക് ഉണ്ടാകേണ്ടതായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ബി ജെ പിക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങൾ ഉടലെടുത്ത സ്ഥിതിക്ക് ജനങ്ങളുടെ കാര്യം ഇനി എത്രത്തോളം സന്തുഷ്ടമാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.